ഈ യാത്ര ജർമ്മനിയിലെ ബവേറിയ സംസ്ഥാനത്തു നിന്ന് സ്വിറ്റ്സർലൻഡിലേക്കാണ്. സ്വിറ്റ്സർലൻഡിലെ ഷാഫ്ഹൗസൻ പട്ടണത്തിനടുത്തുള്ള റെയിൻ വെള്ളച്ചാട്ടം കാണുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ രാജ്യങ്ങൾ പ്രകൃതിദത്തമായ പരിസ്ഥിതിയെ ഒരു തരത്തിലും നോവിക്കാതെ എങ്ങനെയെല്ലാം വികസനം നേടിയിരിക്കുന്നു എന്ന് നേരിട്ട് കാണാൻ കിട്ടിയ നല്ലൊരു അവസരമാണ് ഈ യാത്ര. വഴിനീളെ വിസ്തൃതമായ ആപ്പിൾ തോട്ടങ്ങളും ഓറഞ്ച് തോട്ടങ്ങളും മുന്തിരിപ്പാടങ്ങളും കണ്ടുകൊണ്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. അതിമനോഹരമായ കായൽ കാഴ്ചകളും ഞങ്ങളെ വല്ലാതെ ആകർഷിച്ചു. കാർ പാർക്ക് ചെയ്യുന്നതിന് റൈൻ വെള്ളച്ചാട്ടത്തിൻ്റെ ഇരുവശത്തും വിശാലമായ പേ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. നല്ല തിരക്കുള്ള ദിവസമായിരുന്നെങ്കിലും പല പാർക്കിംഗ് ഏരിയകളുള്ളതിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് കൗണ്ടറിനടുത്തുള്ള പി വണ്ണിൽ തന്നെ സ്ഥലം ലഭിച്ചു. വേനൽക്കാലത്തെ ചൂടേറിയ ദിവസമായിരുന്നു അന്നെങ്കിലും ധാരാളം മരങ്ങളുണ്ടായിരുന്നതുകൊണ്ട് അധികം ചൂട് അനുഭവപ്പെട്ടില്ല. ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ബോട്ട് യാത്ര ഒരു നല്ല വിനോദോപാധിയാണ്. വ്യത്യസ്ത സമയക്രമത്തിലുള്ള പലതരം ബോട്ട് ടൂറുകൾ ഇവിടെയുണ്ട്. ഞങ്ങൾ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ടൂർ പാക്കേജാണ് സെലക്ട് ചെയ്തത്. എല്ലാ സഞ്ചാരികൾക്കും നൽകിയിട്ടുള്ള ഹാൻഡ്സെറ്റിലൂടെ കടന്നുപോകുന്ന പ്രദേശങ്ങളുടെ എല്ലാം വിവരണങ്ങൾ വിശദമായി തന്നുകൊണ്ടിരിക്കുന്നു. ഓരോ കാലത്തും ജലഗതാഗതത്തിനുപയോഗിച്ചു കൊണ്ടിരുന്ന ഈ റൈൻ നദിയിൽ ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങളുടെ വിവരണങ്ങൾ അവർ തരുന്നുണ്ട്. ഇരുകരകളിലുമുള്ള കാടിൻ്റെ ഭീകരതയും സൗന്ദര്യവും അടുത്ത് അനുഭവിച്ചറിയുവാൻ നല്ലൊരവസരമാണ് ഈ ബോട്ട് യാത്ര. റൈൻ നദിയുടെ ആകെ നീളം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. ഇതിൽ മുന്നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ് സ്വിറ്റ്സർലൻഡിലൂടെ ഒഴുകുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ജർമ്മനിയിലൂടെയും നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ നെതർലൻഡ്സിലൂടെയും ഒഴുകുന്നു. മണ്ണിടിക്കാതെ പ്രകൃതിക്ക് യാതൊരു ദോഷവും സം വരുത്താതെ നിർമ്മിച്ചിട്ടുള്ള ധാരാളം കെട്ടിടങ്ങൾ നമുക്ക് ഇരുവശത്തും കാണാൻ കഴിയും.
ബോട്ടിലിരുന്നു കൊണ്ട് മലമുകളിൽ അകലെയായി വോർത്ത് കാസിൽ, ലൗഫൻ കാസിൽ തുടങ്ങിയ കൊട്ടാരങ്ങൾ കാണാൻ നമുക്കവസരമുണ്ട്. മറുവശത്തായി പുതിയ ബഹുനില നിർമ്മാണങ്ങളും നമുക്ക് കാണാൻ കഴിയും. ബോട്ട് ഡ്രൈവർ ഞങ്ങളെ ഏറ്റവും ആകർഷകമായ ന്യൂ ഹൗസനാം റൈൻഫാളിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കും. വെള്ളച്ചാട്ടത്തിൻ്റെ ഓളത്തിൽപ്പെട്ട് ബോട്ട് ആടി ഉലയുമെങ്കിലും സമർത്ഥനായ ബോട്ട് ഡ്രൈവർ ഇരു കരകളിലെയും മനോഹര കാഴ്ചകൾ കാണുന്നതിനു വേണ്ടി ഇരു കരകളിലേക്കും ബോട്ടിനെ പായിച്ചുകൊണ്ടേയിരിക്കും. ബോട്ടിലൂടെയല്ലാതെ തീരത്തുകൂടി നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ തട്ടിലെത്തി ഭംഗി ആസ്വദിക്കുവാനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ബോട്ടിലിരിക്കുമ്പോൾ ഇരുകരകളിലൂടെയും നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന ധാരാളം യാത്രികരെ കാണാം. ഡ്രൈവർ ബോട്ടിനെ വെള്ളച്ചാട്ടത്തോട് എത്രത്തോളം അടുപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം അടുപ്പിക്കുകയാണ്. ഇവിടെ മുഴങ്ങുന്ന ഈ രൗദ്രഭീകരമായ ശബ്ദം നമ്മുടെ കാതുകളിൽ എപ്പോഴും അലയടിച്ചുകൊണ്ടേയിരിക്കും. പതഞ്ഞു പൊങ്ങുന്ന വെള്ളത്തിൽ പതിക്കുന്ന സൂര്യകിരണങ്ങൾ സൃഷ്ടിക്കുന്ന മനോഹര കാഴ്ച മറ്റൊരനുഭവമാണ്. നദിക്കരയിലൂടെ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ തട്ടിലേക്കുള്ള യാത്രയും മറക്കാനാകാത്ത ഒരനുഭവമാണ്. വെള്ളമൊഴുകുന്നതിനിടയ്ക്ക് പൊങ്ങി നിൽക്കുന്ന വലിയ കൂറ്റൻ പാറകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാലത്തിലൂടെ നടന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളത്തിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കുവാൻ ധാരാളം അവസരങ്ങൾ അവിടെയുണ്ട്. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളെ ആകർഷിക്കുവാൻ വേണ്ട ധാരാളം അവസരങ്ങൾ ഇവിടെയുണ്ട്. പ്രകൃതിദത്തമായ ഒരു മനോഹര ദൃശ്യത്തെ ലോകസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു വിനോദ സഞ്ചാര കേന്ദ്രമാക്കി എങ്ങനെ മാറ്റാമെന്ന് റൈൻ വെള്ളച്ചാട്ടം തെളിയിക്കുന്നു. അടുത്ത കാഴ്ചാനുഭവത്തിനായി travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.